ല്ല ഇവിടെ വരുന്നവരുടെ വായിലോട്ട് ചടമടയ്ക്ക് വേണ്ടിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ കൊച്ചിന്റെ വൈറ്റ് പൊങ്കാലയിലും ബ്ലാക്ക് പൊങ്കാലയിലും രമേഷിനർക്ക അടിപൊളിയായിരിക്കും എന്തുകൊണ്ടാണ് ഇവിടെ കാണിച്ചു വച്ചിരിക്കുന്നത് രണ്ടു കൂട്ടം പലഹാരം പറയുന്നു അതെ ഞാൻ പറയട്ടെ ഈ ഏഴ് കൂട്ടം പലരും ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്തിരിക്കും എനിക്ക് ഒരേ കാര്യം ഒരേ സമയത്ത് ചെയ്യാൻ പറ്റത്തുള്ളു ഈ മാവന്തിനെ കൊറച്ച് വെച്ചെന്ന് അറിയാമോ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ എടുത്ത് എടുത്ത് എടുത്തിട്ട് ഈ എണ്ണയിലേ കിട്ടാ അത് ഉണ്ണിയപ്പ ഉണ്ണിയപ്പ കുറച്ചും കൂടി അത് വലുതായിട്ട് എടുത്തുകഴിഞ്ഞാൽ അത് ഉണ്ടം പോലും പിന്നെ അതിങ്ങനെ വെട്ട് വെട്ടി കഴിഞ്ഞാൽ അത് വെട്ടു കേക്ക് പിന്നെ ഇങ്ങനെ ഇട്ടു കഴിഞ്ഞാൽ അത് മിച്ചറായും പിന്നെ അച്ചപ്പും അറിയാം നമ്മുടെ എല്ലാ അടിപൊളിയാടി ചെയ്യും െടാ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും പത്ത് മണിയാകുമ്പോഴത്തേക്കും ഏഴുകൂട്ടം പലരും അതെ എന്റെ പേര് രമേശെന്നാണ് അല്ലാണ്ട് രാവണൻ എന്നല്ല പക്ഷെ തീറ്റത്തിൽ നീ രാവണനാ എനിക്കൂട്ട് നമുക്ക് ഈ ചടങ്ങ് പൊളിക്കണം പൊളിക്കണോ അടുപ്പിലേക്ക് വെള്ളം പരിപാടി വരും

കല്യാണത്തിന് ഞാനല്ലേ തന്നെ നിങ്ങൾ കഴിച്ചിട്ട് പോയല്ലേ പിന്നെ സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം അതെ ഞാൻ ആ ഇലയില് വിളമ്പ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഒരു തരം പായസം രണ്ടുതരം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങള് പാരമ്പര്യമായിട്ട് പാചകക്കാരാണ് എന്റെ മുത്തച്ഛൻ എന്നെ പഠിപ്പിച്ചെന്ന സംഭവമാണ് ഈ പായസം റെഡി ആക്കി കഴിഞ്ഞാൽ ലേലം വേണം അയ്യോ ലേലം വേണോ നല്ലതാ പിന്നെ പായസം വെച്ച് കഴിഞ്ഞാൽ ഏലം വേണം ഏലക്കാ വേണം പിന്നെ എന്റെ പൊന്നോ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി അത് ഈ പായസത്തിൽ പിന്നെ ഉടനെനിക്കറിയില്ലായിരുന്നു പറഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായത് ഏലം ഇട്ടതിന് ശേഷമാണ് ലേലം വിളിക്കേണ്ടത് കേട്ടോ പായസം അതെ ചങ്ങും അറിഞ്ഞുകൂടാത്തവരെയൊക്കെ വിളിച്ചോണ്ടി വരു പായസത്തിനകത്ത് ും എനിക്കകത്ത് പരിപാടിയുണ്ട് ഈ അമ്മാവൻ പറഞ്ഞിരിക്കുമല്ലേ ഇതൊന്നും ഇളക്കണം അടിക്കി പിടിക്കാണ്ട് പിന്നെ ഇത് വഴി രണ്ടുമൂന്ന് പെണ്ണുങ്ങള് പോകുമ്പോ അയ്യാതെ പെണ്ണുങ്ങളൊന്നും അല്ല അപ്പുറത്തെ വീട്ടില് നൈറ്റ് കഴിഞ്ഞ് അതെ അപ്പൊ ഞാനപ്പുറത്തുണ്ടാവും ഒന്ന് കൈകാര്യം ചെയ്താൽ കേട്ടോ കണ്ടാ ഒരു കാര്യം ഞാൻ പറയാം മര്യാദക്ക് അടങ്ങി ഒതുങ്ങി മര്യാദക്ക് നിന്നിലേണ്ടല്ലേ ഓ എൽ എക്സിൽ ഇട്ട് വിറ്റ് കളഞ്ഞു

ചെറുക്കം വരുമോ അവന്റെ കാര്യം മിണ്ടരുത് എടി കല്യാണം കഴിഞ്ഞു ഒന്നര മാസം കഴിഞ്ഞപ്പോ കൊച്ചിന് പോയതാണ് അവന എന്റെ കണ്ണു മുമ്പിൽ അയ്യോ എന്റെ ശിശു എന്റെ ശിശു അച്ഛന്റെ അയ്യോ എന്റെ ശിശു എന്റെ മണ്ണെ നടുമാസേ ഉള്ളൂ മൂന്ന് മാസം കൂടാകുമ്പോഴത്തേക്ക് ശിശു വരും ഒരു കാര്യം ശിശു ആണോ പെണ്ണോന്ന് അറിയുന്നത് പ്രസവം കഴിഞ്ഞിട്ടല്ലേ അല്ല ശിശുവിന്റെ ശബ്ദം ശിശുവിന്റെ ശബ്ദം അങ്ങനെയല്ല ശിശുവിന്റെ ശബ്ദം ഊ ഊ

에. 응. 핫. 나. 네 마리봇 시시발했는. 소소가 아, 수발 എനിക്ക് ഇറ്റലി സാമ്പാർ മാറ്റി ഒറ്റ കണ്ടീഷനിലാണ് നിങ്ങൾ വാക്ക് മാറ്റി മാറ്റി കളയല്ലേ ഞാൻ സാമ്പാർ കണ്ടീഷൻ ആണ് നിന്റെ പെണ്ണിന്റെ വീട് സൂപ്പർ ആണല്ലടേ ഓ എങ്ങനെയുണ്ട് അവിടെ നിൽക്കണത് ഒന്നര മാസം കഴിഞ്ഞപ്പോ ഞമ്മളെ കൊണ്ട് ഇവിടെ നിർത്തിട്ട് പോയതല്ലേ പിന്നീട് നോക്കിയില്ല നോക്കിയില്ലേ ഒന്നര മാസം കഴിഞ്ഞപ്പോ നിർത്തിയത് നീ ആ വീടിന്റെ അപ്പുറത്താർട്ട് മുടിക്കണ ജീപ്പ് ആ കണ്ട സൂപ്പർ ജീപ്പ് അല്ലേ എന്നാ ആ തന്നെ ജീപ്പ് കൂടി തന്നെ അത് ചോച്ച ഈ തരുവാണ് മര്യാദ അളഞ്ഞ തരണ്ടേ ഒരു നല്ല അമ്മാവനാണെങ്കിൽ ഈ ചോച്ച തരും നല്ല അമ്മാവനാ ഒരു പുഴുങ്ങിയ ഇതുപോലത്തെ ഒരു അമ്മാവന് ജമ്മത്ത് കണ്ടിട്ടില്ല ഒരു പുഴുങ്ങി അമ്മാവായി ആ മരപ്പട്ടി എന്നെ കൂട്ടുകിട്ടും ഇറ്റലി സാമ്പാർ വാങ്ങിച്ചത് ഇറ്റലി സാമ്പാർ വാങ്ങിച്ചല്ല പിന്നൊരു കാര്യം ഈ ചടങ്ങ് കഴിയുമ്പോ ഈ ജീപ്പും കൂടെ ഞാൻ പോവുള്ളൂ നീ എന്റെ കട്ടൊക്കെ ഉറപ്പായിട്ട് ഞാൻ ഫ്രണ്ട് തന്നെ ഇരിക്കുവളിയ അമ്മാവാ നിങ്ങളെ മോളെ കെട്ടിയ ഞാൻ ഈ വീട്ടിൽ കാലുകുത്തും ഓഹാ കല്യാണം കഴിഞ്ഞ അവിടെ ഒന്നര മാസം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടാക്കിട്ട് പോയി ഇപ്പൊ വന്നേക്കുന്ന ഒരു മണു ഒന്നര മാസം കഴിഞ്ഞ് കൊണ്ടാക്കിട്ട് പോയാ നാളെ ഒന്നര മാസം മാസമായ ഒരു പെണ്ണിലൊക്കെ അറിഞ്ഞില്ല എന്നെ മനസ്സിലായി വൈകുന്നേരം ഞാൻ ഫ്രിഡ്ജിനകത്ത് മറ്റേ ആ അഞ്ച് പേര് തണുപ്പിക്കാൻ വേണ്ടി കൊണ്ട് ഒച്ച പോയത്തേക്ക് സ്റ്റീൽ അഥവാളിയാ നിങ്ങൾ ഇങ്ങനെ വീട്ടിൽ ഒരു സംഭാവന ഫ്രിഡ്ജിന്മാരും ഇതിനെ അഞ്ചുര പാഷാണ മാച്ചു കൊടുത്ത കൊന്നിളഞ്ഞ മിണ്ടാൻ ഇല്ല ജാതക ദോഷമായിട്ട് ലോകം മുഴുവൻ കറകിടന്ന് കാപ്പി ഉടിച്ചോണ്ടു നിന്നെ മോളും ജാതക ദോഷം കിട്ടിയത് ചെയ്യണ കൂവ കഴിഞ്ഞോട് വന്ന എന്നെ ആ നീ എന്റെ സൈഡാ എന്റെ അമ്മാവിന്റെ സൈഡാ സാമ്പാറ അവരെ കൂടെ അവരെ കൂടെ ഇപ്പൊ നിക്കാൻ പറ്റു ഇവര് ഇഡലി ഞാൻ ഉണ്ടാക്കിയതോടെ ഇങ്ങോട്ട് മാറി കേടാ ഞാൻ വെക്കും

കണ്ണിനെ ഭൂമി വെട്ടിക്കൊല്ലുന്നു ഇതുവരെ കണ്ടിട്ടില്ല ലൈവ് ആയിട്ട് എന്റെ വരുമാനല്ലേ വെട്ടിക്കൊള്ളണം അവരെയും കൊല്ലി ഓ എന്നിട്ട് എന്നെ ലൈവ് ആയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് തനിക്ക് കാണണോ നിന്റെ ഞാനൊന്ന് കേറി വാ അമ്മാവൻ പറ കാലോട്ട് വന്ന് അമ്മാവിളിച്ചോണ്ട് ഞാൻ വന്ന് അമ്മാവനായിരുന്നെങ്കി പട്ടിയെ വന്നേനെ പട്ടി ഞാനാണോ പട്ടിന്ന് ഞാനാണോ പട്ടിന്ന് അയ്യോ ഞാൻ പറഞ്ഞേ ഉള്ളൂ നീ മൂന്ന് പ്രാവശ്യം പട്ടിന്ന് പറഞ്ഞ് നിങ്ങൾ സ്ഥാപിക്കുകയാണ് ചില സാമ്പാറും വേണോ ഇവിടെ കട്ടൊക്കെ ഇല്ലേ അമ്മാവി പിന്നെ എനിക്ക് ഇവിടെ ചില പിടിക്കില്ല പെട്ടെന്ന് ചടങ്ങ് ചടങ്ങെടുത്തിട്ട് എന്നെ എനിക്ക് പോയിട്ട് ധൃതി നോക്കി അടിച്ചു കുളിച്ചിട്ട് വന്നിങ്ങനെ ഒരു കാര്യം ചെയ്യും ഇനി മസാലയും കൂടെ പെരട്ടി ആ എണ്ണയിലോട്ട് ഇട്ട ചിക്കൻ ഫ്രൈ ആയിട്ട് എടുക്കാം ഇത് എന്തുകൊണ്ടാണ് കുറെ മീനു കാണുന്നത് ഞാൻ മാസങ്ങൾ കൊണ്ടുവിട്ടിട്ട് േ ഇവരെല്ലാം കൂടി ആഹാരം കൊടുത്ത് ഉണക്ക കരുവാട് പോലെ ആക്കി വച്ചിട്ടുണ്ട് എന്റെ മീനു അല്ലേ അത് ഇതും മീനും അല്ല ഇത് എവളെ വലിയ പരച്ചനായിരുന്നു എന്റെ ഭാര്യ മീനിനെ മീനു ഒന്ന് ഇറങ്ങി വാ എന്റെ മാമാവാ ഒന്ന് അടങ് ഒരു കാര്യം ചെയ്യാം നമുക്ക് ചടങ്ങൊക്കെ അല്ലേ പെട്ടെന്ന് ചടങ്ങ് ചടങ്ങ് പറഞ്ഞിട്ട് ചടങ്ങു അതെ നമുക്ക് വേറൊരു സംഭവം ഉണ്ടല്ലോ അതായത് ഈ മാവ് നമുക്ക് എണ്ണയിലിട്ടിട്ട് ചാണാണോ പെണ്ണാണോ നോക്കുന്ന ഒരു ചടങ്ങ് കൊണ്ടല്ലോ ആദ്യം അയ്യോ ചടങ്ങ് ചെയ്ത് നോക്കിയാൽ പോലും ഈ അളപടത്ത പരീക്ഷയാണ് നമ്മള് പാരമ്പര്യമായിട്ടുള്ള സംഭവം ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത് അതായത് ഈ മാവ് ഇങ്ങനെ എടുത്തൊരു കൊരവിടണം കേട്ടോ അയ്യോ അത് അയ്യോട്ടോണം അപ്പൊ കൊറവ കേട്ടോ ആഹ് നമുക്ക് ദൈവത്തെ ഓർത്താൻ കൂടി തുടങ്ങാം ഇത് ഞാൻ ശവക്കോട്ടപ്പറമ്പിലാണ് നിൽക്കുന്നത് ഇത് എന്റെ കളിയാക്കിയാണത് അങ്ങനെയല്ല ആരെങ്കിലും വേറെ ആരും ഇടും നമുക്ക് തുടങ്ങാം റെഡി വൺ ഞാനിടും കുറവാണ് തുടങ്ങിക്കോ പലഹാരം കൊടുക്കുന്ന ഒരു ചടങ്ങ് കൊച്ചിന് പലഹാരം കൊടുക്കുന്ന അതും കൊണ്ട് നടത്താം കേട്ടോ നമ്മൾ കൊടുത്തോ കൊച്ചിന് കൊടുത്തോ ഞാൻ കൊടുക്കാൻ നിങ്ങള് മോന് കൊടുക്കണം ഏ മനുഷ്യ അലങ്കില് മര്യാദക്ക് പറഞ്ഞു ചടങ്ങ് ചെയ്തോണം ചടങ്ങ് നടക്കാനല്ലേ അപ്പം ചടങ്ങ് ഉദ്ദേശം എന്താണ് നിങ്ങൾ നിങ്ങളൊന്നും ചോദിക്കണ്ട ഞാനത് തഞ്ചത്തി പറഞ്ഞു ചോദിച്ചു മനസ്സിലാക്കി കൊള്ളാം മോനെ ശിശു ഓ You, like well, know, know, േ ഇവളെ ഞങ്ങൾ അവിടെ കൊണ്ടാക്കണോ അതോ കൂട്ടിക്കൊണ്ടുപോ അമ്മാണെങ്കിൽ ഇന്ന് തന്നെ കൊണ്ടുപോവാം പക്ഷെ ഞാൻ അടുത്ത് പറഞ്ഞിരുന്നു വീട്ടിലുള്ള ആ സാധനം കൂടെ കിട്ടി ഇന്ന് തന്നെ കൊണ്ടുപോകും എന്തോ സാധനം ഇറ്റലി സാമ്പാർ അല്ല പിന്നെ ജീപ്പ് വേണ്ട ആ കാര്യം പറഞ്ഞത് ചോദിക്കാം അമ്മാവാ അതുകൂടി തന്ന ഞാൻ പോവാ എന്തോന്ന് നീ പറ എന്താണ് നിനക്ക് വേണ്ടപ്പെട്ട് മൂടിക്കണ സാധനം ഏത് ഇതാ ഓ വേണ്ടിയാണ് പിണകിയിരുന്നത് ഇത് വേണോ ഒന്ന് ഇത് തന്നു കഴിഞ്ഞാ നീ എവളെ വിളിച്ചോണ്ട് പോവോ എന്റെ അമ്മ തന്നാ ഇന്ന് ഞാൻ വാക്ക് കൊണ്ടുപോകും എനിക്ക് ശിശുപാലിന് ഒരേ ഒരു വാക്കേ ഉള്ളൂ വാക്കാണ് ഏറ്റവും വലിയ സത്യം തന്നെ നീ നീ എടുത്തോടാ അങ്ങനെയാണെങ്കി വന്ന ഞാൻ ഓട്ടിക്കാൻ ഫ്രണ്ട് ഇരുന്ന് ഫ്രണ്ടില്ല എന്തിനേ പിന്നെ എനിക്ക് എടുത്ത് ജീപ്പ് കിട്ടേ അറിയാ കണ്ടിട്ട് വലിയ സ്ഥാനം തോന്നണ ജീപ്പ് നല്ല കമ്പനി തന്നെ അങ്ങോട്ട് ജീപ്പ് ജീപ്പ സൂപ്പർ രണ്ട് ടയർ ബാക്കിയുടെ ഓപ്പീസ് കഴിഞ്ഞാൽ ജീപ്പായിട്ട് ഓട്ടിച്ച് അങ്ങ് പോവായിരുന്നു ഇത് മോനെ അന്നേ കിടക്കണം ഈ സാധനങ്ങളെ തന്നെ ഇതിവിടെ പണ്ടത്തെ പഴയ സാധനങ്ങള് വീട്ടിലാത്ത് കിടന്നെല്ലാം കൂടെ ഭാര്യ കൂട്ടി വെച്ചാണ് അയ്യോ എന്റെ അമ്മ ചതിക്കായിരുന്നു കള്ള കളവാ നിങ്ങൾ എന്നെ പറഞ്ഞു പറ്റി ഇതിന് ഈ ജീപ്പ് കിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല ഇതിന് തത്തുല്യ യോഗ്യതയുള്ള എന്തെങ്കിലും അവളെ വിളിച്ചോട്ട് പോകൂല തത്തുല്യ യോഗ്യതയുള്ള ഒരു സാധനം തന്നെ നീ അവളെ വിളിച്ചോട്ട് പോവോ ഉറപ്പാണല്ലോ അങ്ങനെയാണെങ്കിൽ അച്ഛൻ എനിക്ക് ശ്രീധനം തന്നത് ഞാൻ ഞാൻ നിനക്ക് തരാം ൻക്ക് കൊടുത്തേക്കാം കൊടുത്ത അച്ഛൻ വീട് കാണാൻ വന്നപ്പോഴേ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടു ഒരു വലിയ ഗിഫ്റ്റ് ആ ഗിഫ്റ്റ് ഞാൻ തിരിച്ചു കൊടുത്തേക്കണമെന്ന് വിചാരിച്ചാണ് പക്ഷെ ആ ഗിഫ്റ്റ് കക്കൂസി കയറി ഒളിച്ചിരുന്നു ഈ ഗിഫ്റ്റ് ഈ ഗിഫ്റ്റിനെ ഞാൻ നിനക്ക് തരണേ നീ അങ് എടുത്തോ നീ ഇതുവരെ പോയില്ലേ ¡Saludos! Saludos.